നീണ്ടകാലം ആ, പ്രവാസി ജീവിതം ആ, അവസാനിപ്പിച്ചിട്ട് വന്നതാണ്.
നാട്ടിലെത്തി.
നാട്ടിൽ വരുമ്പോൾ തന്നെ ഒരു സംരംഭം തുടങ്ങണം എന്നുള്ള പല ഇത് ആശയങ്ങളുമായിട്ട് സമൂഹം വീട്ടമ്മമാരൊക്കെ മടിയ മടിച്ചുകളായി മാറി.
അത് പ്രിയപ്പെട്ട
മനസ്സിൽ ആശയം ഉണ്ടെങ്കിൽ വേറെ ആളുടെ അടുത്ത് പങ്കിടരുത്.
അതെ
പങ്കിട്ടാൽ നമുക്ക് നെഗറ്റീവ് ആ കിട്ടുള്ളൂ. നമ്മുടെ ആ നമ്മൾ വിജയിപ്പിക്കാൻ പറ്റും എന്നുള്ളത് കൊണ്ട് നമ്മൾ ഉറച്ച കഠിനാധ്വാനം. ഞങ്ങൾ തുടങ്ങി ഒരു വർഷം കഴിയുമ്പോഴേക്ക് പൂട്ടേണ്ട കണ്ടീഷൻ എത്തിയതാണ്.
അതെ,
ഇവിടെ വരാൻ തന്നെ കാരണം ആ ആ, കൂടെ നിൽക്കുന്ന തൊഴിലാളികളുടെ ഒരു ആത്മാർത്ഥത മാത്രമാണ്.
ഒരു ആത്മാർത്ഥത മാത്രമാണ്. അത് തീർച്ചയായും.
അത് ഇങ്ങനെ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു ഇത് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അതിശയമാണ്.
അത് ശരി. ഇതൊരു ഗ്രാമപ്രദേശം കൂടിയാണ്, സിറ്റിയും അല്ല, വലിയ സിറ്റിയും കൂടിയാണ്.
തീർച്ചയായിട്ടും.
നമസ്കാരമുണ്ട്, സ്റ്റാർ സ്റ്റേ മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭക്ഷണപ്രിയരായ മലയാളികളുടെ മനസ്സ് കവർന്ന് ഒരു പ്രവാസി ബിസിനസ്സിലൂടെ വിജയം കൈവരിക്കുകയാണ് ഇവിടെ. അതിൻ്റെ വിശദാംശങ്ങളുമായിട്ടാണ് ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. പല പ്രവാസികളും നാട്ടിൽ വന്ന് ബിസിനസ്സെല്ലാം തുടങ്ങി പരാജയത്തിലേക്ക് കൊ- കൂപ്പുകുത്തുമ്പോഴും ഇവിടെ ഒരു പ്രവാസി വിജയം കൈവരിക്കുകയാണ്. നമ്മുടെ മലയാളികളുടെ ഇഷ്ട ഭക്ഷണമായ പൊറോട്ടയും ഇടിയപ്പവും ചപ്പാത്തിയും എല്ലാം മിഷണറീസിലൂടെ തന്നെ, മിഷണറി വർക്കിലൂടെ, can work അല്ലാണ്ട് തന്നെ ചെയ്ത് വിജയം കൈവരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തോട് തന്നെ നമുക്ക് നേരിട്ട് കാര്യങ്ങൾ ചോദിക്കാം. ആ, ചേട്ടന്റെ പേര്?
എന്റെ പേര് രാധാകൃഷ്ണൻ.
രാധാകൃഷ്ണൻ. ഉം, എവിടുന്ന് പ്രവാസ ജീവിതത്തിൽ നിന്ന് വന്നിട്ട് ഇപ്പൊ എത്ര കാലമായി?
ഞാൻ ഒരു നീണ്ടകാലം ആ, പ്രവാസി ജീവിതം ആ, അവസാനിപ്പിച്ചിട്ട് ആ, വന്നതാണ്.
നാട്ടിലെത്തി.
നാട്ടിൽ വരുമ്പോൾ തന്നെ ഒരു സംരംഭം തുടങ്ങണം എന്നുള്ള പല ഇത് ആശയങ്ങളുമായിട്ടാണ് വന്നത്.
ആശയങ്ങളായിട്ടാണ് വന്നത്.
ഒന്ന് കുറേ ഞാൻ തെരഞ്ഞു നോക്കി. ഇവിടുന്ന് കാസർഗോഡ് വരെ ഞാൻ പോയിട്ടുണ്ടായിരുന്നു, ഓരോ യൂണിറ്റുകൾ സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു.
ഈ യൂണിറ്റുകൾ സാധിച്ചിട്ട്
അതിലേറ്റവും ആ, ഉപകാരം ആ, എന്ന് തോന്നിയത് നമ്മൾ ചെയ്യുന്ന സംരംഭം നമുക്ക് മാത്രമല്ല കുറച്ച് മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഗുണം കിട്ടണം എന്നുള്ളത് തീർച്ചയായും തുടക്കം മുതലേ എനിക്കൊരു ആ- ആ- ആശയമുണ്ടായിരുന്നു.
ആ മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായിട്ടത് ആശയം ഉണ്ടായിരുന്നു.
അത് പ്രകാരമാണ് ഞാൻ വേറൊരു സംരംഭം കണ്ടെത്തുകയും അത് പ്രകാരം അതിൽ കുറെ ആൾക്കാർക്ക് തൊഴിൽ കൊടുക്കുകയും ചെയ്തു.
തൊഴിൽ കൊടുക്കാൻ പറ്റുന്നു.
ഏകദേശം പത്ത് ഇരുപത്തിരണ്ട് പേരോളം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഈ സമയത്ത് ആൾക്കാർക്ക് തൊഴിലില്ലാതെ നടക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു സംരംഭം കൊണ്ടുവരാന്ന് പറഞ്ഞ ഏറ്റവും വലിയൊരു കാര്യം.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും. കാരണം ഇതിപ്പോ നമ്മൾ വ്യക്തിപരമായിട്ട് കാശുണ്ടെന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ചെയ്ത് നമ്മൾ മാത്രം ഉണ്ടാക്കാണല്ലോ.
അതെ, നമ്മൾ
ഇതത് പോരാ, നമുക്കും നമ്മുടെ സമൂഹത്തിനും നമുക്ക് ചുറ്റുമുള്ളവരും എല്ലാവരും ഒന്ന് ഒന്ന് അത് ഏഹ്, അത് ഉപയോഗപ്രദമാകണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു.
സമൂഹത്തിന് നന്മയേറ്റമാണ്. ഉണ്ടായിരുന്നു.
അപ്പൊ അതിന്റെ ഈ കോവിഡ് വന്നതിന് ശേഷം ആ പഴയ വർക്ക് ആ വർക്ക് എനിക്ക് കാണിക്കാൻ പറ്റില്ല നിങ്ങൾക്ക്.
ഉം.
അത് ഇന്റീരിയർ ഡെക്കറേഷനുമായിട്ട് ബന്ധപ്പെട്ടതാണ്.
കാണിക്കാതെ ഡെക്കറേഷൻ
അതേ അമേരിക്കൻ കമ്പനിയാണ്. അത് ഞാൻ കോയമ്പത്തൂരിൽ നിന്ന് പിന്നെ ഒരു ലീസ് അഗ്രിമെന്റ് എടുത്തിരിക്കുകയാണ്.
എക്സ്പോ എക്സ്പോർട്ട് ചെയ്യുന്ന എനിക്ക്
അത് യൂട്യൂബിൽ എനിക്ക് കാണിക്കാൻ പറ്റില്ല. കാരണം അതെന്താ വെച്ചാൽ അത് വൈറലായ ബുദ്ധിമുട്ടാണ്.
കാണിക്കാൻ പറ്റില്ല. അതെ,
അതിന്റെ എം ഡി ചോദ്യം ചെയ്യും.
ഓ, ചോദ്യം ചെയ്യും.
അത് പതിന പതിന
ഈ ഒരു ഇത് മാത്രമല്ല, ഇതല്ലാണ്ട് വേറൊരു ഹാൻഡ് പ്രൊഡക്റ്റ് ഇവിടെ ചെയ്യുന്നുണ്ട്.
അത് അതിലുണ്ട്. പതിനഞ്ച് വർഷമായിട്ട് ഞാൻ തുടങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്.
പക്ഷെ അത് ഇവിടുന്ന് എക്സ്പോർട്ട് ചെയ്യുന്ന കാരണം ഇവിടുന്ന് കാണിക്കാൻ പറ്റില്ലെന്നാണ് പറയുന്നത്.
ഉം.
അപ്പൊ നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളൊന്ന് കാണിക്കാമെന്നാണ് അദ്ദേഹം പറയുന്നത്.
ആ ആ അങ്ങനെയാണ് ഇപ്പ ഇപ്പോഴുള്ള ഈ രുചിക്കൂട്ട് എന്ന് പറയുന്ന യൂണിറ്റിനെ കുറിച്ച് ചിന്തിക്കാൻ കാരണം, കോവിഡ് വന്നതിന് ശേഷം അമേരിക്കയിലും മറ്റു രാജ്യങ്ങളിലെല്ലാം ബിസിനസ് ഡള്ളായി.
ആ, അതെ അതെ, ഉണ്ടല്ലോ,
അപ്പൊ അത് പ്രകാരം ഇവിടുന്ന് ഉണ്ടാക്കുന്ന സാധനങ്ങൾ അങ്ങോട്ട് പോകുന്നില്ല.
പോകുന്നില്ല.
അപ്പൊ ഇവർക്ക് തൊഴിലിന് ചെറിയൊരു ഓ, ഓ, പിന്നെ ആഴ്ചയ്ക്ക് ഒരു നാല് ദിവസം അഞ്ചു ദിവസമൊക്കെ വർക്കായപ്പോ ഞാൻ സ്വയം ഇങ്ങനെ ആലോചിച്ചു, നമുക്ക് ഏ, ഏ, പറ്റുന്നൊരു വർക്ക് ഫുഡിലേക്ക് തിരിയാ.
അതെ, ഈ ഫുഡിലേക്ക് ഫുഡിലേക്ക് തിരിയാ.
അങ്ങനെയാണ് ഞാൻ വ്യവസായ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട് അവരിലെ ആ, വിദഗ്ധമായ അവരുമായിട്ട് ചർച്ച ചെയ്ത് അങ്ങനെയാണ് ഈ ആശയം ഏ, വന്നത്.
ഉം. ആശയം
ഏ, മറ്റു ചിപ്സ് വർക്കല് അങ്ങനെ എക്സ്പോർട്ട് ചെയ്യാന്നൊക്കെ പദ്ധതി ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ അന്വേഷിച്ചപ്പോൾ മാർക്കറ്റിൽ വലിയ കോമ്പറ്റീഷനാണ്.
കോമ്പിനേഷൻ.
ഇതാവുമ്പോൾ അന്നന്നാൾ ഉണ്ടാക്കുന്ന അന്നന്നാൾ വിറ്റ് പോകുന്നുണ്ട്.
അതെ അതെ, അന്നത്തെ തീർ തീർന്നു പോകും.
ലാഭം കുറച്ച് കുറച്ചാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും തൊഴിൽ കിട്ടും.
തൊഴിൽ കിട്ടും.
പിന്നെ ഇത് എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഇത് അനിവാര്യമായി തുടങ്ങിയപ്പോൾ കുറച്ചായിട്ടുള്ളൂ നമുക്ക് മനസ്സിലായി ഇത് ഒഴിച്ചുകൂടാൻ പറ്റില്ല സമൂഹത്തില്.
അതെ, ഒഴിച്ചുകൂടാതെ. അതെ, നമ്മൾ പ്രത്യേകിച്ച് മലയാളികൾക്ക് എന്ന് പറഞ്ഞാൽ ഈ ഫുഡുകളെല്ലാം പ്രിയപ്പെട്ടതാണ്.
കാരണം സമൂഹം സമൂഹം വീട്ടമ്മമാരൊക്കെ മടിയ മടിച്ചുകളായി മാറി.
മടിച്ചുകളായി മാറി. അതെ, തീർച്ചയായും.
കാരണം ഇരുപത് ഉറുപ്പിക്ക് ഇവിടെ സാധനം കിട്ടുന്നു പറയുമ്പോൾ വേഗം വാങ്ങിച്ചിട്ട് പോകാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ്.
അതെ അതെ, ഫാസ്റ്റ് ഫുഡിലേക്ക് മാറി.
മാറി.
അതെ,
ഇതിന് ദോഷ ഫലങ്ങൾ ഉണ്ടാവാം.
ഉണ്ടാവാം.
പക്ഷെ എന്നിരുന്നാലും ഇപ്പൊ പ്രസന്റ് ഇതാണ് ഏഹ്, വിജയിക്കുന്നു എന്ന് തോന്നുന്നു.
അതെ അതെ, ട്രെൻഡിങ് ആയിട്ട് പോകുന്നത് ഈ ഒരു
പക്ഷെ ഈ ഇതിന് ശേഷം വന്നതും ഇതിന് മുൻപ് വന്നതൊക്കെ അടച്ചു പൂട്ടിയിട്ടുണ്ടാവാം.
അതെ,
പക്ഷെ നമ്മൾ കൊടുക്കുന്ന ഭക്ഷണം, നമ്മൾ കൊടുക്കുന്ന ആ രീതി, അത് ഏഹ്, ഇതിന് ഞങ്ങൾക്ക് ഒരുപാട് ഗുണം കിട്ടിയിട്ടുണ്ട്.
ഗുണം കിട്ടിയിട്ടുണ്ട്.
വെച്ചതൊക്കെ തിരിച്ചു വരുമോന്ന് പേ- പേടിച്ചിട്ടാണ് നമ്മൾ അവിടെ കൊണ്ട് വെച്ചത്.
വെച്ച് വെച്ചത്. പക്ഷെ എല്ലാം നല്ല അഭിപ്രായങ്ങളാണ് വരുന്നത്.
ആ, അതെല്ലാം നല്ല രീതിയിലേക്കാണ് പോകുന്നത്.
ഏ, അതെ അതെ അതെ, ടെക്നോളജി ആധുനിക ലോകത്ത് ടെക്നോളജി ആണല്ലോ മെയിൻ.
പിന്നെ ടെക്നോളജി, ഇപ്പോഴത്തെ ടെക്നോളജി, ഇപ്പൊ ഒരാളിനെ നിർത്തി നമ്മൾ പൊറോട്ട പഴയതുപോലെ ആ ആ, അത് ഇങ്ങനെ വീശണം കുഴക്കണം അങ്ങനെ ഇപ്പൊ ഒന്നുമില്ല. ഇപ്പൊ ഇത്തിരി പൈസ ചെലവാക്കിയാലും നല്ല രീതിയിലേക്കുള്ള വിഷ്ണു പൈസ കൊണ്ട് കൊടുക്കുന്നു.
അതെ, എല്ലാം മിഷനറീസിലോട്ട് മാറി. എങ്ങനെയായിരുന്നു തുടക്കമൊക്കെ?
തുടക്കം ഏഹ്, ഈ ഇതിന്റെയോ
അതെ, ബിസിനസ് തുടക്കം സ്റ്റാർട്ടിങ് ഒക്കെ എങ്ങനെ ആൾക്കാർ സപ്പോർട്ട് ചെയ്യാതെ എങ്ങനെ?
ആൾക്കാര് പൊതുവേ നമ്മുടെ ലോക്കൽ ഏരിയയില് ഇത് തുടങ്ങുമ്പോ അതിശയമാണല്ലോ.
ഏ, അതിശയമാണ്. അതെ അതെ,
ചിലവര് അസൂയ നല്ലവരുമുണ്ട്, ചീത്തയുണ്ട്.
നല്ലവരുണ്ട്. അത് തീർച്ചയായും ഉണ്ട്, അതുണ്ടാവും.
ചീത്തയുള്ളവര് അവന് വേറെ പണിയൊന്നുമില്ല, അവന് ഇങ്ങനെയൊക്കെ ഉണ്ട്, അയ- അവന് കുറെ ഇതിന്റെ ആവശ്യമില്ല, ഏ, അങ്ങനെയൊക്കെ പറയും.
അതെ, ഉം. അതെ അതെ
നമ്മൾ എപ്പോഴും എന്റെ അനുഭവം പറയുകയാണെങ്കിൽ നമ്മൾ ഒരാ നമ്മൾ എന്തെങ്കിലും മനസ്സിൽ ആശയം ഉണ്ടെങ്കിൽ വേറൊരാളുടെ അടുത്ത് പങ്കിടരുത്.
അതെ,
പങ്കിട്ടാൽ നമുക്ക് നെഗറ്റീവ് ആ കിട്ടുള്ളൂ.
കിട്ടുള്ളൂ. അതെ അതെ,
പക്ഷെ നമ്മുടെ ആ നമ്മൾ വിജയിപ്പിക്കാൻ പറ്റും എന്നുള്ളത് കൊണ്ട് നമ്മൾ ഉറച്ച കഠിനാധ്വാനം അത് തന്നെയാണ് ഇതിന്റെ വിജയം.
കുറച്ച് കഠിനാധ്വാനം. അതെ അതെ, ആ, കഠിനാധ്വാനമല്ലേ അതിന്റെ ഒരു വിജയം.
ഞങ്ങളുടെ ഞാൻ പറഞ്ഞ ആ പഴയ യൂണിറ്റ് ഞങ്ങൾ തുടങ്ങി ഒരു വർഷം കഴിയുമ്പോഴേക്ക് പൂട്ടേണ്ട കണ്ടീഷൻ എത്തിയതാണ്.
ഉം. അതെ അതെ,
എപ്പോ രണ്ടായിരത്തി എട്ടില്.
രണ്ടായിരത്തി എട്ടില്
അപ്പോ അത് കഴിഞ്ഞ് അത് ലൈസൻസ് അടക്കം റിന്യൂ ചെയ്തില്ല, നഷ്ടത്തിലേക്ക് പോകുന്നു പറഞ്ഞിട്ട്.
റിന്യൂ ചെയ്തു, നഷ്ടത്തിലേക്ക് പോകുന്നു.
നമ്മളതിനെ പിടിച്ചു നിർത്തി. പിടിച്ചു നിർത്തിയാ പറഞ്ഞാൽ കഠിനാധ്വാനം, രാത്രിയും ചെയ്യും.
ആ, കഠിന
ഈ കുട്ടികൾ നന്നായിട്ട് അതിന് സഹകരിച്ചിരുന്നു. അതിൽ പേരെടുത്ത് പറയാൻ പറ്റില്ല, ഒത്തിരി കുട്ടികൾ അതിൽ വേണ്ടി നല്ല എഫേർട്ട്, ആർക്കും ഒരാൾക്കും ചെയ്യാൻ പറ്റാത്ത.
സഹകരിച്ച്. അതെ അതെ. നല്ല തൊഴിലാളികളൊക്കെ നല്ല ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാരാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതാണ് അതിന്റെ ഒരു സ്ഥാപനത്തിന്റെ വിജയം എന്ന് പറയുന്നത്.
അതുകൊണ്ടാണ് ഈ സ്ഥാപനം ഇപ്പൊ നിങ്ങളിവിടെ വരാൻ തന്നെ കാരണം, നിങ്ങളിവിടെ വരാൻ തന്നെ കാരണം ആ കൂടെ നിൽക്കുന്ന തൊഴിലാളികളുടെ ഒരു ആത്മാർത്ഥത മാത്രമാണ്.
അതെ അതെ തീർച്ചയായും. അതെ, ഒരു ആത്മാർത്ഥത മാത്രമാണ് അത് തീർച്ചയായും.
പക്ഷെ ഇങ്ങനെ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു ഇത് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അതിശയമാണ്.
അത് ശരി. ഇതൊരു ഗ്രാമപ്രദേശം കൂടിയാണ്, ഇത് സിറ്റിയും അല്ല, വലിയ സിറ്റിയും കൂടിയല്ല.
തീർച്ചയായിട്ടും. അന്ന് ധാരാളം ഉള്ളവരുണ്ട്, അന്ന് ധാരാളം ഇല്ലാത്തവരുമുണ്ട്.
അതെ അതെ അതെ.
ഉള്ളവരും ഇല്ലാത്തവനെ സഹായിക്കുകയാണെന്ന് പ്രമാണം.
പ്രമാണം.
പക്ഷെ ഇവിടെ നേരെ വിപരീതമാണ്.
അതെ അതെ.
കാരണം ഉള്ളവൻ എത്രത്തോളം ചേർത്ത് വെക്കാൻ പറ്റുമോ അത്രത്തോളം ചേർത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്.
ചേർത്തി വെക്കുന്ന അത്രേ ഉള്ളൂ, തൊഴിൽ കൊടുക്കുന്നില്ല.
അല്ല, തൊഴിൽ കൊടുക്കില്ല. അത് അവരവരുടേതായിട്ടുള്ള ഗുണമുള്ള തൊഴിലുകളിൽ മാത്രമാണ് ആൾക്കാർ പോകുന്നത്.
അത് അവരോട് അവരുടെ കാര്യം മാറ്റി സെൽഫിഷ് മൈൻഡിലേക്ക് പോകുന്നു അത്ര.
യെസ്, അതന്നെ.
തൊഴിലാണല്ലോ മെയിൻ. അതെ
അത് പിന്നെ പലിശയ്ക്ക് കൊടുപ്പ്, പലിശയ്ക്ക് കൊടുപ്പ്, കള്ള് കച്ചവടം കള്ള് കച്ചവടം, അങ്ങനത്തെ ഉള്ള അത് അത് അവർക്ക് മാത്രമല്ലേ ഗുണമുള്ളൂ, മറ്റുള്ളവർക്ക് ഗുണമില്ലല്ലോ.
അതെ അതെ. ആ ഒരു രീതിയിലേക്ക്. അതെ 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 അതെ. ഇപ്പൊ എങ്ങനെയാണ് ബിസിനസ് ഒക്കെ മുന്നോട്ട്?
അപ്പൊ അതാണ്
എത്ര സ്റ്റാർട്ടിങ്ങിൽ നിന്ന് ഇപ്പൊ എങ്ങനെ നല്ല
ഞങ്ങളിത് മൂന്ന് കിലോ തുടങ്ങിയതാണ്. ആദ്യം ഒരു കൊടുക്കുന്നത് പൊറോട്ടയുണ്ട്, ചപ്പാത്തിയുണ്ട്.
എന്തൊക്കെയാണ് ആ കൊടുക്കുന്നത്? ഏ, അതെ,
ചപ്പാത്തി നമ്മള് നമ്മൾ ശരിക്കും വീട്ടിലുണ്ടാക്കുന്ന പോലെ അല്ലെങ്കിൽ ഹോട്ടലിൽ ഉണ്ടാക്കുന്നതിനേക്കാളും രുചിയായിട്ട് നല്ല മാവ് ഇവിടെ കിട്ടാവുന്നതിൽ, മാർക്കറ്റിൽ കിട്ടാവുന്നതിൽ രുചിക്കൂട്ടുന്നത് തീർച്ചയായിട്ടും.
ഹോട്ടലുണ്ടാ രുചിയായിട്ട്. അത് ഇതിന്റെ പേര് തന്നെ രുചിക്കൂട്ടുന്നാണല്ലോ, അപ്പൊ പിന്നെ ആ ഒരു രുചിയിൽ തന്നെ പോണം.
അതുകൊണ്ട് അത് ഞാൻ തന്നെ അത് സെലക്ട് ചെയ്തതാണ്. കാരണം അറിയോ, ഒരുപാട് പേരുകൾ വന്നു, ഒരാൾക്കും നമ്മുടെ പേരോ അല്ലെങ്കിൽ എൻ്റെ പേരോ അല്ലെങ്കിൽ വീട്ടിലെ ആരുടെങ്കിലും പേര് വേണ്ട, നമുക്കൊരു വ്യത്യസ്തമായ പേര് കണ്ടുപിടിക്കണം പറഞ്ഞിട്ട് ആണ് ഈ രുചിക്കൂട്ടിട്ടത്.
സെലക്ട് ചെയ്യണം രുചിക്കൂട്ടുന്നുള്ളത്. അതെ, വേണ്ട.
ആ രുചി
അപ്പൊ പൊറോട്ട കൊടുക്കുന്നുണ്ട്, ഇടിയപ്പം, പിന്നെ ചപ്പാത്തി, പത്തിരി, ഇഡ്ഡലി കൊടുക്കും.
പത്തിരിയുണ്ട്, ചപ്പാത്തി, ഇഡ്ഡലി, നെയ്ച്ചോറ്, ബിരിയാണി.
ഇതെങ്ങനെ കാറ്ററിംഗിലേക്ക് കൊടുക്കുന്നുണ്ടോ അതോ വീടുകളിലേക്ക് മാത്രം?
കാറ്ററിംഗിലേക്കാണ് കാറ്ററിംഗിലേക്ക് കൊടുക്കുന്നത്.
കാറ്ററിംഗ് ചെയ്യുന്നുണ്ട്, വീടുകളിലേക്ക് കൊടുക്കും.
ആവശ്യക്കാർക്ക്
ഇപ്പൊ എങ്ങനെ നല്ല മൂവിങ് ആണോ സ്റ്റാർട്ടിങ് വെച്ച് നോക്കുമ്പോൾ? ഇപ്പൊ തുടങ്ങിയിട്ട് ഇപ്പൊ അത്ര കുറച്ചൊന്നും ആയിരുന്നല്ലേ പറഞ്ഞു, കുറച്ചായിട്ടുള്ളൂ.
കുറച്ചായിട്ടുള്ളൂ, കുറച്ചായിട്ടുള്ളൂ കുറച്ചായിട്ടുള്ളൂ.
അപ്പൊ എങ്ങനെ നല്ല വിജയകരം
വിജയിക്കും എന്നുള്ളത് തോന്നി തുടങ്ങി. കാരണം എന്താ അറിയോ, കാരണം ഒന്നും തിരിച്ചു വന്നിട്ടില്ല, തിരിച്ചു വന്ന് കൊടുത്തില്ല.
തോന്നി തുടങ്ങി? ഒന്നും തിരിച്ചു വന്നിട്ടില്ല. കൂടുതൽ കൂടുതൽ ഓർഡറുകൾ വന്നു തുടങ്ങി.
പക്ഷെ നമുക്ക് കുറച്ചുകൂടി കാറ്ററിംഗുകാരൻ്റെ ഓർഡർ കൂടി കിട്ടണം.
ഉം. കിട്ടണം
അതല്ലെങ്കിൽ നമ്മുടെ മറ്റേ റിസപ്ഷൻ അങ്ങനെയുള്ള ഓർഡറൊക്കെ കിട്ടിയാൽ, റിസപ്ഷൻ ഓർഡറൊക്കെ കിട്ടിയാൽ നമുക്ക് കുറച്ചുകൂടി ഇതിനെ കുറച്ചുകൂടി ആള് വെച്ച്, ഇതിപ്പോ ഹാഫ് സെമി ഇതാണ്, ഓട്ടോമാറ്റിക്കാണ്.
കിട്ടണം. ഉം. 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 ഉം.
അപ്പൊ കുറച്ച് ആൾക്കാർ കൂടി പണി കിട്ടണം, പണി കൊടുക്കണം.
കുറച്ചുകൂടെ ആൾക്കാർക്ക് കുറച്ചു പേർക്ക് കൂടെ പണി കൊടുക്കാനും പറ്റും, തിരക്ക് കൂടുന്നതിനനുസരിച്ച് ജോലി കൊടുക്കാനും കഴിയും.
കുറച്ചുകൂടി ഓർഡർ കിട്ടിയാൽ നമുക്ക് കുറച്ച് പേർ കൂടി ഇനിയും ചില പദ്ധതികളൊക്കെ മനസ്സിലുണ്ട്.
അതെ, മനസ്സിലാണ് കാര്യങ്ങളെല്ലാം സ്റ്റാർട്ട് ചെയ്യാനുള്ള
ഇതോടൊപ്പം തന്നെ സ്നാക്സ്, ഇത് മറ്റേ ഇപ്പോഴത്തെ ഏറ്റവും കൂടുതൽ ട്രെൻഡാണല്ലോ മറ്റേ എന്താ പറയുക എണ്ണക്കടികൾ, അതൊക്കെ നമുക്ക് മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്ന സംഭവമാണ്.
ട്രെൻഡാണ് എണ്ണക്കടികൾ. അതെ അതെ അതെ. മാർക്കറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്ക് ഇതിനെ ഇതൊന്ന് നമുക്ക് പരിചയപ്പെടുത്താൻ പറ്റുമോ? പൊറോട്ട ഇത് നമുക്ക് എങ്ങനെ
എന്തുകൊണ്ട് പറ്റില്ല? തീർച്ചയായിട്ടും പറ്റില്ല. നമുക്കത് കാണിക്കാലോ, നമ്മളത് ഓ തീർച്ചയായിട്ടും നമുക്കത് കാണിച്ചു തരാം.
നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്യുന്നതിൽ കുഴപ്പമുണ്ടോ?
അതാ അതിന് എല്ലാം റെഡി ആയിട്ടുണ്ട്, നിങ്ങൾ ഇട്ടോളി, നമുക്കിത് എങ്ങനെ വരുന്നു.
റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ പൊറോട്ട എങ്ങനെയുണ്ട്? എല്ലാവരും നമ്മുടെ മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ പൊറോട്ട തന്നെയാണ്. അപ്പൊ അത് നമ്മൾ ഹാൻഡ് മെയ്ഡ് അല്ലാണ്ട് മിഷനറീസിൽ എങ്ങനെ ഉണ്ടാക്കുന്നു എന്നുള്ളത് ഒന്ന് കാണിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അങ്ങനെ
സത്യത്തിൽ എനിക്കത് ഞാനിത്രയും വിശ്വസിച്ചില്ല, അതിങ്ങനെയൊക്കെ വരുന്നൊന്നും വിശ്വസിച്ചിട്ടില്ല.
വരുന്ന വിശ്വസിച്ചിട്ടില്ല.
അത് മിഷൻ അവിടെ പോയി കണ്ടു, ഒരു അര കിലോ മാവിട്ടു, ഇങ്ങനെയൊക്കെ. ഞാൻ അപ്പോഴും മനസ്സിലൊരു ആശയക്കുഴപ്പമുണ്ടായിരുന്നു, ഇത് സക്സസ് ആവുമോ എന്ന് വേണ്ട.
അതെ, സക്സസ് ആവുമെന്ന്. അതെ, അത് മിഷനറി മിഷനറീസ് ആകുമ്പോൾ ചെലവും കൂടുതലാണ്.
പക്ഷെ ഇവിടെ വന്ന് ആ ആരിൻ്റെ ആരിൻ്റെയൊക്കെയോ അല്ലെങ്കിൽ പൂർവ്വജന്മത്തിൻ്റെയോ എന്തോ അറിയില്ല, ആ നന്മയുടെ ഇതിവിടെ കണ്ടു തുടങ്ങി.
ഏഹ് സ്റ്റാർട്ടിങ്ങിലുള്ള ചെലവ്. ഇതിപ്പോ ഒരു മണിക്കൂറിൽ എത്ര പൊറോട്ട നമുക്ക് ഉണ്ടാക്കാം?
ഇത് ഒരു മണിക്കൂറിൽ സത്യം പറഞ്ഞാൽ ഒരു നൂറ്റമ്പത് പൊറോട്ട അടിച്ചു വരും.
നൂറ്റി അമ്പത് പൊറോട്ട താമസമുള്ളൂ മിഷനോ.
അത് ചുട്ടെടുക്കുന്ന താമസം മാത്രമേ ഉള്ളൂ. മിഷൻ ഓക്കെ, മിഷൻ
അപ്പൊ നമ്മളിത് കാണാൻ പോവുകയാണ്, ഇത് എങ്ങനെയാണ്. ഇതിലേക്ക് മാവ് ഇട്ടു അല്ലേ? ഇതിലേക്ക് മാവ് ഇടുന്നുണ്ട്. ഇതാണ്ട് ഇവിടെ ഓയിലൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനും ആദ്യത്തെ ആദ്യമായിട്ടാണ് ഈ സംഭവം മിഷനറീസിൽ കാണുന്നത് കേട്ടോ.
ആ ഹാ ഹാ
ഞാനും ഷെഫാണ്, പക്ഷെ ഹാൻഡ് ഉണ്ടാക്കുന്നത്.
ഇത് നമുക്ക് നമ്മൾ നമ്മൾ എണ്ണ തളിക്കുന്നതിന് പകരം ഓട്ടോമാറ്റിക്കായി.
തളിക്കുന്ന ഒരു എണ്ണ ഇങ്ങനെ തേ കൊടുക്കും അല്ലേ?
ആ ഇപ്പൊ പഴയ കാലത്തെ പൊറോട്ട പോലെ നമ്മൾ എണ്ണ തളിക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല.
അതെ.
ഇതിനൊക്കെ ഫുൾ ഓട്ടോമാറ്റിക്കാണ്.
ഓ
ഇത് നമുക്ക് കുറച്ചുകൂടി സ്പീഡാക്കണമെങ്കിൽ കുറച്ചുകൂടി സ്പീഡാക്കാൻ പറ്റും. അത് മെഷീനിൽ അതിനുള്ള അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട്.
ആക്കാൻ പറ്റും. ഓ
ഇതിപ്പോ നമ്മൾ ഷീറ്റ് അടിച്ച് എല്ലാവർക്കും വീശാൻ കിട്ടിയെന്ന് വരില്ല.
ഇല്ല
ഇതിപ്പോ ആ ആ ഷീറ്റ് നമുക്ക് എടുത്തിട്ട് നമുക്ക് സാധാരണ ചെയ്യുന്ന പോലെയാണ്.
ചുരുട്ട ചുരുട്ടണോ? ഇത് അവിടെ നിന്ന് ഇങ്ങനെ റെഡിയായി വരുന്നുണ്ടല്ലോ.
പിന്നെ ഇതിന്റെ ഒന്നും വേസ്റ്റ് ആവുന്നില്ല, ഒന്നും വേസ്റ്റ് ആവുന്നില്ല, ആ വേസ്റ്റേജ് ഇല്ല.
ഇത് റൗണ്ട് എന്നാ മാ വേസ്റ്റേജ് ഇല്ല,
ലാസ്റ്റ് വരുന്ന സാധനവും നമുക്കത് പൊറോട്ടയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
പൊറോട്ടയായിട്ട് വരുന്നു. എവിടെ നിന്നാണ് എണ്ണ സ്പ്രേ ചെയ്യുന്നത്?
അതെ, ഇത് പിന്നെ ഇത് നമുക്ക് എത്ര വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
ഏതോ ആ ആവശ്യം പറ്റും.
ഇതിന്റെ വലിപ്പം ഈ കട്ടർ വെച്ചിട്ട് ഇതിനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇതിപ്പോ നമുക്ക് ഒരു പതിനഞ്ച് രൂപേന്റെ പൊറോട്ട വേണമെങ്കിൽ ആ സെന്റിമീറ്റർ ഇതിൽ അഡ്ജസ്റ്റ് ചെയ്താൽ, മാനുവലിൽ അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും.
ഓ എല്ലാം എത്ര വലിപ്പം വേണമെന്നുള്ളത്
എത്ര വലിപ്പം വേണം. അതേ സമയത്ത് അഞ്ച് രൂപേന്റെ ചെറുതാണെങ്കിലും നമുക്കത് എടുക്കാൻ പറ്റും.
ചെയ്യാം. സൗണ്ട് വരുന്നത് കട്ടർ,
കട്ടർ നമുക്കിതിന് കട്ട് ചെയ്യാം. ഇതിന് അല്ല പറഞ്ഞാൽ നമ്മളെ വെച്ച് കട്ട് ചെയ്യുമ്പോൾ ഇത് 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 നല്ല കോസ്റ്റ്ലിയാണ്.
അതാണ് അതിന്റെ സൗണ്ട് വരുന്നത്.
ഈ സാധനം ഡാമേജ് ആയാൽ ബുദ്ധിമുട്ട്.
ഓ ഏ
നമുക്ക് കത്തി വെച്ചിട്ട് വേണമെങ്കിൽ വരയ്ക്കാം, പക്ഷെ അത് പറ്റില്ല.
വരയ്ക്കാൻ പറ്റും, പക്ഷെ പറ്റില്ല.
അതുമല്ല കൃത്യമായ അളവ് കിട്ടില്ല. ഇത് കൃത്യമായ ഒരു നൂലിക്ക് വ്യത്യാസം വരാതെ കറക്റ്റായി കിട്ടും.
കറക്റ്റ് അളവിൽ കിട്ടും
ഈ കട്ടർ എന്ന് പറയുന്നത് ഈ പൊറോട്ടന്റെ വലിപ്പമാണ്.
വലിപ്പം. അതെ അതെ, ആ വലിപ്പത്തിനനുസരിച്ചുള്ള ആ ഒരു ഇത്.
ഒന്ന് കാണിച്ചു തരാം, കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇതിന്റെ വേസ്റ്റ് ഇതങ്ങനെ ഇവിടെ നിന്നാണ് കട്ടാകുന്നത്.
ആ ഇവിടെ നിന്നാണ് കട്ടാവുന്നല്ലേ? ആ ഇവിടെ നിന്നാണ് ഇതിന്റെ കട്ടിങ് വരുന്നത് അല്ലേ?
ഇത് നമുക്ക് ഇത് പിന്നീട് ഉപയോഗിക്കാം നമുക്ക്.
ആദ്യ ആദ്യത്തെ ഫസ്റ്റ് സ്റ്റെപ്പ്
ആ
ആണല്ലേ? കറക്റ്റ്. ഇനി നമ്മൾ കൈ കൊണ്ടാണ് ചുരുട്ടുന്നത്.
ഇത് കൈ കൊണ്ട് ചുരുട്ടി അതിന് നമ്മൾ സാധാരണ നേരത്തെ ചെയ്യുന്ന പോലെ വീശാൻ ആൾ വേണ്ട.
വീശാൻ ആള് വേണ്ടെന്നാണ്. ആൾ വേണ്ട, കുഴയ്ക്കാൻ.
പിന്നെ കുഴയ്ക്കാനും കുഴയ്ക്കാനും വലിയൊരു വിഷയം തന്നെയല്ല കുഴയ്ക്കല്,
നമ്മൾ കുഴച്ച് നമ്മൾ ബോൾ പിടിച്ച് വീശുന്നതിനാണല്ലോ കൂടുതലും ടൈം പോകും, സമയം സമയം എടുക്കും.
ടൈം എടുക്കാം.
ഇതാണ് സംഭവം.
ഇത് മാവ് ഡൗ ഡൗ മിക്സർ എന്നാണ് ഇതിന് പറയാ.
മാവ് കുഴക്കുന്നത്. അതെ അതെ.
ഇത് ഒത്തിരി ഗുണം കിട്ടും. കാരണം എന്താ അറിയോ, ഇത് എത്ര ഹെവി ആണെങ്കിലും നമുക്ക് പതിനഞ്ച് കിലോ മാവിട്ടാലും മാവിട്ടാലും നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റും.
എത്ര പതിനഞ്ച് കിലോ മാവാണെങ്കിൽ കുഴക്കാം.
പക്ഷെ എന്താണ്, ഇത്തിരി അപകടമുള്ളതാണ്.
അത് ശ്ര- ശ്രദ്ധിച്ച് ചെയ്യണം എന്നുള്ളത്.
കൈയൊക്കെ ശ്രദ്ധിച്ച് ചെയ്യണം. അതിന് നമുക്ക് ട്രെയിനിങ് തന്നിട്ടുണ്ട്.
അതെ.
അതിന് വേണ്ട ഇതൊക്കെയാണ്.
ഇതിപ്പോ ഒരുവിധം എല്ലായിടത്തും ഏകദേശം ഉപയോഗിക്കുന്നുണ്ട്. പല വലിയ വലിയ ഹോട്ടലുകളിലും മാത്രം ഉപയോഗിക്കും.
പല വേണം, അതെ വേണം, ഇല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല. അത് മുന്നോട്ട്.
ഏ, ആ അതെ അതെ, ഇതില്ലാതെ പറ്റാത്തൊരവസ്ഥയ്ക്കോ.
പക്ഷെ പക്ഷെ എന്താണ്, കോസ്റ്റ്ലി ആകുമ്പോൾ ഒരു സാധാരണ ചെറിയ ഹോട്ടലിൽ പോയിട്ട് പിടിച്ചു നിൽക്കാൻ പറ്റില്ലല്ലോ. ഒരു വലിയൊരു എമൗണ്ട് മുടക്കണ്ടേ.
അതെ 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 അതെ.
നാൽപ്പത്തി നാൽപ്പത്തിരണ്ട്.
ഇപ്പൊ പണിക്കാരൊക്കെ കിട്ടാ കിട്ടാത്ത ബുദ്ധിമുട്ടുണ്ട്. ആരും പണി ചെയ്യുന്നില്ല ഇപ്പൊ, അതാണ് സത്യം.
അതെ അതെ. അതുകൊണ്ട് അത് ഇതൊരു വലിയ ഘടകം തന്നെയാണ്.
അതെ അതെ.
അത് നമ്മുടെ അതിന്റെ കംപ്രസറാണ്. നമ്മൾ കട്ടർ കട്ട് ചെയ്യുന്ന കട്ട് കംപ്രസറാണ്.
അതിന്റെ കമ്പൾസറി ഇതിന്റെ കട്ട് ചെയ്യുന്നതിന്റെ ഇതെല്ലാം. അതെ. ഓക്കെ.
ആഴ്ചക്ക് ചെറിയ സംഭവം
ഇത് രസകരമായിട്ടുള്ള ഒരു സംഭവമാണ് ഇടിയപ്പം ഉണ്ടാക്കുന്നത്.
സംഭവമാണ്. എനിക്ക് അതിശയമായി, വളരെ രസകരമായിട്ടുള്ള സംഭവം.
തീർച്ചയായും
എന്താ വെച്ചാൽ കാണാൻ ചെറിയ മെഷീൻ, പക്ഷെ ഇതിന്ന് പ്രൊഡക്ഷൻ ഈ മണിക്കൂറിൽ ഒരു ഇരുന്നൂറിനൊക്കെ നമുക്ക് ചുറ്റി വരും.
ചെറിയ മെഷീനാണ്. ഇരുന്നൂറെണ്ണം കിട്ടും മണിക്കൂറിൽ കാണിക്കുന്ന താമസം.
കുഴക്കേണ്ട താമസമുള്ളൂ. കുഴക്കേണ്ട താമസം ഓട്ടോമാറ്റിക്കലി അത് ചുറ്റി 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 വരുന്നുണ്ട്.
ആ, ഇടിയപ്പം ഉണ്ടാക്കാന്ന് പറയുമ്പോൾ നമുക്ക് കൈ കൊണ്ട് ഉണ്ടാക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെ.
ഒന്നുമില്ല, ആ നമ്മൾ കണ്ട ആ ഡോ മിക്സറിൽ മിക്സറിൽ കുഴയ്ക്കുക, ആ ഒരു പരുവത്തിലാക്കുക.
അതെ.
പക്ഷെ നല്ല ഒരു പരുവം കറക്റ്റായിട്ട് റെസിപ്പി നന്നായി കിട്ടണം.
ഇത് അതിൽ നിന്ന് അടുത്ത് സ്റ്റീം ചെയ്യും.
ഇല്ല, സ്റ്റീം ചെയ്യില്ല.
ഇല്ല,
അതിന് നേരെ ഇതിൽ ഇത് സിലിണ്ടറിലേക്ക് ഇടും, സിലിണ്ടറിലേക്ക് ഇടും, ഇതാ ഇത് ഇതിലേക്ക് ഇടും, ഇതിനകത്തിടും, ഇതിനകത്തിടും.
സിലിണ്ടറിലേക്ക് ഇടും. ആ, അതിലിട്ടിട്ട് ഇത് പ്രസ് ചെയ്തിട്ട് പിന്നെ സ്റ്റീമിങ്ങും മെഷീൻ തന്നെ.
അതല്ല, അത് പറഞ്ഞുതരാം.
ഓക്കെ.
ഇതിലിട്ട് ഇതിലിട്ട് നിറ നിറച്ച് കഴിഞ്ഞാൽ ഓട്ടോ ഇത് കഴിയുമ്പോൾ ഒരു അറുപതെണ്ണം ഇതിൽ കിട്ടും.
ഓട്ടോമാറ്റിക്കായിട്ട് ഇതായി ഒറ്റെണ്ണത്തില്.
ഇതിന്ന് നമ്മൾ ട്രൈ ട്രേ എടുത്തിട്ട് ഇതുപോലെ ട്രേ എടുത്തിട്ട് ഇതാണ് സ്റ്റീം മെഷീൻ.
ആ, സ്റ്റീമർ. ഇതും കറണ്ടാണോ അതോ ഗ്യാസാണ്?
ഇത് ഗ്യാസാണ്, ഇത് ഗ്യാസാണ്, ഇത് ഗ്യാസാണ്.
ഇത് ഗ്യാസ്. ഓക്കെ.
പിന്നെ ട്രേ ഇട്ട് കൊടുത്തിട്ട് ഇതൊരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് എടുക്കാവുന്നേ ഉള്ളൂ.
ഇതിന്റെ ഉള്ളിൽ ആ ഇങ്ങനെ ട്രൈ ഇട്ട് കൊടുക്കും. എടുക്കാവുന്ന.
ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ഇതെടുക്കാം.
ഓക്കെ.
ഏറ്റവും രസകരമായ സംഭവമാണിത്.
സമയം ഇതല്ലേ, ഇത് ഭയങ്കര സംഭവമാണ്.
ആ
കാണുമ്പോ ഒരു ആ, ചെറിയൊരു ഇതാണെങ്കിലും പ്രോസസ്സിങ് ഭയങ്കര സംഭവമാണ്.
അതെ, പ്രോസസ്സിങ് ഭയങ്കര ഇത് സെമി ഹൈഡ്രോളിക് ആണ്. സമ കറണ്ട് മാത്രമല്ല, എല്ലാം നമുക്ക് സിംഗിൾ ഫേസ് ആയതുകൊണ്ട് എല്ലാ മെഷീനും കുറച്ച് ക്വാളിറ്റി ഉള്ള മെഷീൻ തന്നെ ആയിക്കോട്ടെ പറഞ്ഞിട്ട് വളരെ കുറവാണ്.
കറണ്ട് മാത്രം. അതെ. അപ്പൊ കറണ്ട് ചാർജ് ഒക്കെ എങ്ങനെയാണ് ഇവിടെ?
കാരണം ഇത് സെമി സെമി ഇതല്ലേ, നമ്മളത് എൺപത് ലിറ്റർ ഹൈഡ്രോളിക് ഓയിൽ ഒഴിക്കുന്നുണ്ട് ഇതിലും അതിലും കൂടെ എൺപത് ലിറ്റർ.
വളരെ കുറവ്. സെമി ഇത് എൺപത് ലിറ്റർ അതിലും കൂടി
അപ്പൊ ഈ പ്രസ്സിംഗ് ഒക്കെ ഹൈഡ്രോളിക്കാണ്, ഈ മോട്ടർ മാത്രമേ വർക്ക് ചെയ്യുന്നുള്ളൂ.
ഹൈഡ്രോളിക്. അതുകൊണ്ട് വലിയ അപ്പൊ ഇത് വരുന്നു, പ്രഷിങ് വരുന്നില്ല, പ്രഷർ വരുന്നു കുറവാണ്.
ആ ഇല്ല ഇല്ല, അതുകൊണ്ട് നമുക്ക് അപകടവും കുറവാണ്.
അത്.
ഫുള്ള് ഇപ്പോൾ ത്രീ ഫേസ് ലൈനോ അല്ലെങ്കിൽ വാട്ട്സ് കൂട്ടിയിട്ട് വലിയ വലിയ മെഷീനറി എടുക്കാം.
അതെ.
പക്ഷെ ഇവിടെ ആകെ ഒരു ശബ്ദവും ഇതൊക്കെ ഉണ്ടാവും. ഇതൊന്നുമില്ലല്ലോ, സൈലന്റ് ആയിട്ടിരിക്കുള്ളൂ.
സൈലന്റ് ആണ്.
അപ്പൊ ഇതൊരു ഇതാണ്.
ഓക്കെ.
അത് കഴിഞ്ഞ് നമുക്കിനി ചപ്പാത്തി മെഷീനുണ്ട്.
ചപ്പാത്തി മെഷീൻ എടുക്കാം.
ചപ്പാത്തി മെഷീൻ എടുക്കാം. ഒരു ഒരു ചപ്പാത്തി അല്ല, ഇതിലെല്ലാം ഉണ്ടാക്കാം.
ഇതൊരു ചപ്പാത്തി മേക്കറാണ്. ഏ ഇതിലെല്ലാം ഉണ്ടാന്ന് പറഞ്ഞാ മനസ്സിലായില്ലേ?
ആ ഇതിൽ പൊറോട്ടയും അടിക്കാം, പിന്നെ ചപ്പാത്തിയും അടിക്കാം, പിന്നെ പത്തിരി ചുടാം, എല്ലാം.
ഏ ഏ ഏ എല്ലാം ഇതിൽ ചെയ്യാം.
ഇത് അതിനേക്കാളും ആ അത് ഓട്ടോമാറ്റിക് അല്ല, ഇത് ഹാൻഡ് മെയ്ഡാണ്.
ഓട്ടോമാറ്റിക് ആണോ? ഹാൻഡ് മെയ്ഡ്. ഇതിൽ തന്നെ വേവിച്ച് എടുക്കാന്നുള്ള ആ പോയിണ്ട്.
മീൻസ് ഇത് അതെ, ഇത് ഹാഫ് ഹാഫ് ബോയിലാണ്. നമുക്ക് പൊറോട്ട വേണമെങ്കിൽ ഹീറ്റ് കൂട്ടിയിട്ട് ഹാഫ് ബോയിലാക്കി പാക്ക് ചെയ്ത് കൊടുക്കാം.
പാക്ക് ചെയ്ത് പോവാ. അതെ, പാക്ക് ചെയ്ത് കൊടുക്കും.
നമുക്കിപ്പോ നമ്മളിപ്പോ ഞങ്ങൾ അങ്ങനെയല്ല ചെയ്യുന്നത്.
അതെ,
ഞങ്ങൾ ഹോട്ടലിൽ കിട്ടുന്ന പോലെയാണ് ഇവിടെ തന്നെ ഉണ്ടാക്കി ഇവിടെ തന്നെ ആക്കി കാസറോളിൽ ചൂട്ടോടുകൂടി കൊടുക്കുകയാണ്.
ഇവിടെ തന്നെ ഉണ്ടാക്കിയിട്ട് കൊടുക്കുന്നു കൊടുക്കുന്നു.
ഇത് വേണമെങ്കിൽ നമുക്ക് ഇതിനെ വെച്ചിട്ട് ഇതൊക്കെ മണിക്കൂറിലൊരു ഇരുന്നൂറ് ചപ്പാത്തി ഹാഫ് ബോയിൽ ചപ്പാ ചപ്പാത്തി നമുക്ക് കിട്ടും.
ഉം. ഇരുന്നൂറ്
അതിന് പാക്ക് ചെയ്ത് കൊടുക്കാം.
അതെ,
ഇത് ഇതും അതുപോലെ ചപ്പാത്തി പോലെ രസകരമായ മെഷീനാണ്.
ചപ്പാത്തി.
പക്ഷേ നമുക്കിപ്പോ ബൾക്കായിട്ട് പിന്നെ ലൈനിലൊക്കെ സപ്ലൈ ചെയ്യുകയാണെങ്കിൽ കൺവെയർ സിസ്റ്റം ഉള്ള ചപ്പാത്തി മെഷീൻ കൊണ്ടുവരാം.
അതെ, മെഷീൻ കൊണ്ടുവരണം. അതെ അതെ.
പക്ഷെ അത് ലൈനിൽ സപ്ലൈ ചെയ്യും.
ഇപ്പൊ സ്റ്റാർട്ടിങ് ആണല്ലോ, അത് പിന്നെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ വരുന്നത്.
ആ അത് രണ്ടാം ഘട്ടം സ്റ്റാർട്ടിങ് നമുക്ക് തുടങ്ങി നോക്കാം.
ഇത് രണ്ടാം ഘട്ടം. ഇത് ഫസ്റ്റ് ഘട്ടം ഇപ്പം വിജയകരമായി എന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കാതെ. സംഭവം ഇതും അടിപൊളിയാണ്. കാണുമ്പോൾ ചെറുതാണെങ്കിലും അല്ലേ, സംഭവം
അതെ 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 കാണുമ്പോൾ ചെറുതാണെങ്കിലും അതിന്റെ പ്രവൃത്തി വലുതാണ്.
പ്രവൃത്തി വലുതാണ്. അതെ. ഇപ്പൊ നമ്മൾ കണ്ടത് പൊറോട്ട ഉണ്ടാക്കുന്നതിന്റെ ഒരു മെഷീന്റെ ഒരു ഇതാണ്. ഇതാണ് പൊറോട്ട. അവിടുന്ന് പൊറോട്ട വീശി ചുരുട്ടി കഴിഞ്ഞാൽ പിന്നെ ഇതിൽ ആ പൂക്കാക്കി എടുക്കും. ഇവിടുന്ന് ഇവിടുന്ന് ആ പൂക്കാക്കി എടുത്തു കഴിഞ്ഞാൽ ഇതാ ഇവിടുന്ന് ചുട്ടെടുക്കുന്ന ഒരു ഇതാണ്. ആണുങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന പണി മൊത്തം ഇപ്പൊ നമ്മുടെ വീട്ടമ്മമാരാണ് ഇപ്പൊ ഏറ്റെടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം സത്യത്തിൽ. ഇപ്പൊ ആണുങ്ങൾക്ക് പണിയില്ല, പെണ്ണുങ്ങൾക്കേ പണിയുള്ളൂ. അടിപൊളിയായിട്ട് എന്നാ ഞാൻ ഓർമ്മ ഇതാണ് അടിപൊളി പൊറോട്ട. ഉണ്ടാ പഞ്ഞു പോലുള്ള പൊറോട്ട. നമ്മൾ കൈ കൊണ്ട് അടിച്ചാലൊന്നും ഇത്ര സോഫ്റ്റ് ആയിട്ട് വരില്ല, അത്രയും നല്ല സോഫ്റ്റ്, നല്ല പഞ്ഞി പോലത്തെ പൊറോട്ട എന്ന് പറഞ്ഞാൽ ഇതാണ് പൊറോട്ട. ഉണ്ടാ ഇരിക്കുന്നതാണോ? നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ മതി, ഇത് വരുന്നതാണോ? അല്ല, ഇതുപോലുള്ള സോഫ്റ്റ് പൊറോട്ട കിട്ടാൻ വേറെ ഒരു സ്ഥലം ഇല്ലെന്ന് തന്നെ പറയാം. ഒരു അടിപൊളി പൊറോട്ട എന്ന് പറഞ്ഞ ഒരു മുക്കരൻ പൊറോട്ട. രുചിക്കൂട്ടിന്റെ പ്രത്യേകത ഇതാണ് സംഭവം. അങ്ങനെ തന്നെ ഞാൻ ഞാനും പൊറോട്ട ഉണ്ടാക്കുന്ന ആളാണ്. പക്ഷെ ഇത്രയും സോഫ്റ്റിലൊന്നും ഇതുവരെയും ഞാനും കഴിച്ചിട്ടില്ല. നല്ല അടിപൊളിയാണോ, പൂ പോലെയുണ്ട്. നമ്മളെ നൂൽ പൊറോട്ടയൊക്കെ അടിക്കുമ്പോൾ ഇതുപോലെ സോഫ്റ്റ് വരുന്നത്, പക്ഷെ നൂൽ പൊറോട്ട പോലെ തന്നെയാണ് ഈ ഇതിന്റെ പൊറോട്ടയുടെ ഗുണം എന്ന് പറയുന്നത്. ഇടിയപ്പത്തിനുള്ള മാവ് റെഡിയാക്കാൻ പോകണല്ലേ. ഇടിയപ്പം പട പടാന്നാവൂലേ? ഇനി ഓട്ടോമാറ്റിക് ആണല്ലേ ഇത്?
അതോട്ടെ
സെറ്റ് ചെയ്ത് വെച്ചാൽ പിന്നെ ഓട്ടോമാറ്റിക് ആയിട്ട് അങ്ങനെ
തീരുന്നവരെ.
പടാ പടാന്നാവൂലേ?
ആ നമുക്ക് മണിക്കൂറിൽ ഇരുന്നൂറിനൊക്കെ അടിച്ച്
ഇരുന്നൂറിനൊക്കെ അടിക്കാം.
മാവ് എങ്ങനെ ഇതാവുന്ന
മറ്റത് നമ്മൾ കൈ കൊണ്ടൊക്കെ മസിൽ പിടിച്ചൊക്കെ അല്ലേ ചെയ്യണ്ടേ?
അത് അതിൻ്റെ ആവശ്യമില്ല. ഇതിൽ വേണമെങ്കിൽ നമുക്ക് കൂട്ടാം. നമുക്ക് റേറ്റ് കൂട്ടി പത്ത് രൂപ ആക്കണം, അങ്ങനെ ആക്കണമെങ്കിൽ.
കൂട്ടാൻ കുറയ്ക്കുക, സ്പീഡ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം.
ആ അതെ, അത് അതല്ല, ക്വാണ്ടിറ്റി കൂട്ടണമെങ്കിൽ കൂട്ടാം.
അപ്പോൾ ഇടിയപ്പം ഇത് അവിടെ റെഡി ആയി കഴിഞ്ഞു. ആയി
അതൊരിക്കില്ല.
പത്ത് മിനിറ്റ് കൊണ്ട് ഇടിയപ്പം റെഡി ആയി. സൂപ്പർ ഇടിയപ്പം അല്ലേ? ഇടിയപ്പത്തിന്റെ സൈസ് ഇതാണ് കണ്ടോ, കാണാൻ തന്നെ നല്ലൊരു മനോഹരമായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ടേസ്റ്റും അതുപോലെ തന്നെ ആയിരിക്കും. നല്ല നല്ല സോഫ്റ്റ് ആണ്. ഇതാ നമ്മളെ പൊറോട്ടയുടെ കാര്യം പറഞ്ഞാൽ നൂൽപുട്ട് വരുന്നത് കണ്ടോ, ഇതാ കണ്ട തൊട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ വരും, നല്ല അടിപൊളി സോഫ്റ്റ് നൂൽപുട്ടെന്ന് പറഞ്ഞാൽ ഇതാണ് ശരിക്കും നൂൽപുട്ട്. സൂപ്പർ നൂൽപുട്ടെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇരിക്കണം.
നാല് മണിക്ക്
പൊറോട്ട ഉണ്ടാക്കുന്ന ഇതിൽ തന്നെ ചപ്പാത്തിയും ഉണ്ടാക്കുന്ന ഒരു ഇതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ചപ്പാത്തി റെഡി. ഇത് ആ പോയിലായിട്ട് തന്നെ കിട്ടുകയും ചെയ്ത്, ഓൾറെഡി ചൂടുള്ളത് കൊണ്ട് തന്നെ ആ ആ പോയിലായിട്ട് കിട്ടുകയും ചെയ്യും. ഒരു സെക്കൻഡ് കൊണ്ട് ചപ്പാത്തി പരത്തിയെടുക്കാം നമുക്ക്. അപ്പോൾ ചപ്പാത്തിയും പൊറോട്ടയും ഇതെല്ലാം നമുക്കിതിൽ ഉപയോഗിക്കാം. ചപ്പാത്തിയും പൊറോട്ടയും അല്ലാണ്ട് തന്നെ നമുക്ക് പത്തിരിയും ഇതിൽ ഉണ്ടാക്കാം എന്നാണ് ഇവർ പറയുന്നത്. പക്ഷെ ഇന്നിപ്പോൾ ഓർഡർ അതിനില്ലാത്തതുകൊണ്ട് നമ്മളതിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല. പത്തിരിയും പ്രോസസ്സിങ് ആണ്ട് ഇതാണ് ചപ്പാത്തി കണ്ടോ, എത്ര നൈസ് ചപ്പാത്തി എന്ന് പറഞ്ഞാൽ നൈസ് കണ്ടോ, അത്രയും നൈസാണ്. അത് നൈസ് കൂടുന്തോറും നല്ല സോഫ്റ്റും ആവും. അപ്പോൾ ഇതുപോലുള്ള സംരംഭങ്ങൾ, ഇതുപോലുള്ള ഇത് എല്ലാവർക്കും ഇതുപോലെ തുടങ്ങാനും വിജയകരത്തിലേക്ക് എത്തിക്കാനും കഴിയട്ടെ എന്ന് വിചാരിക്കുന്നു. ഇനി ആരും പരാജയത്തിലേക്ക് പോകാതെ മുന്നോട്ട് പോകാനുള്ള ഒരു പ്രോത്സാഹനം കൂടിയാണ് ഇങ്ങനെയുള്ള സംഭ- സംരംഭങ്ങൾ. അപ്പം ഈ ഓർഡറുകൾ, ഇതിന്റെ ഓർഡറുകൾ നല്ല അടിപൊളി, നിങ്ങൾ വീഡിയോ കണ്ട പോലെ തന്നെ എല്ലാം അടിപൊളി സൂപ്പറാണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ ആ, ഇവിടെ palakkad ടൗൺ, palakkad ടൗണിൽ ഇവിടെ മാത്രമല്ലേ സപ്ലൈ ചെയ്യുന്നുള്ളൂ?
ഓ, palakkad ടൗണിൽ മുഴുവൻ സപ്ലൈ.
palakkad ടൗണും പരിസരങ്ങളിലാണിത് സപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ പാലക്കാട്ടിലുള്ളവർ നിങ്ങൾ ഈ വീഡിയോ കാണുക കാണുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളിത് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്കും എത്തിക്കുക. അപ്പം നിങ്ങൾക്ക് ആ ഓർഡർ ചെയ്യാനുള്ള കോൺടാക്ട് നമ്പർ ചേട്ടൻ തന്നെ പറയുന്നതായിരിക്കും. നമ്പർ ഒന്ന്
എൻ്റെ number nine six zero five eight seven zero three two seven. ഒരിക്കൽ കൂടി പറയാം, nine six zero five eight seven zero three two seven. ഇതുപോലുള്ള സംരംഭങ്ങൾ തുടങ്ങാൻ എളുപ്പമായിരിക്കും, പക്ഷേ ഇതിനെ വിജയിപ്പിക്കാൻ വളരെയധികം കഠിനാധ്വാനം ചെയ്യേണ്ടി വരും.
അതെ, കഷ്ടപ്പാട്.
കഠിനാധ്വാനം ചെയ്താൽ അതിൻ്റെ ഗുണം കിട്ടും എന്നുള്ളതിന് ഏക തെളിവാണ് ഇത്.
ഏ, ചേട്ടൻ്റെ ഒരു അനുഭവം എന്ന് പറയും.
കാരണം അതെ, എൻ്റെ അനുഭവം, ഈ ഈ വയസ്സ് വരെയുള്ള അനുഭവം, അതിവിടെ ആയാലും ശരി വെളി വെളിനാട്ടിലായാലും ശരി, കഠിനാധ്വാനം മസ്റ്റാണ്.
അനുഭവം.
വെറുതെ എന്തെങ്കിലും ചെയ്തത് കൊണ്ട് കാര്യമില്ല.
അതെ,
ചെയ്താൽ മാത്രം പോരാ, അതിന് കഠിനാധ്വാനവും ചെയ്യണം.
പൈസ ഇറക്കുന്നതിനോടൊപ്പം തന്നെ ക- കഠിനാധ്വാനം കൂടെ ചെയ്യും, പരിശ്രമം ചെയ്യും.
അതുകൊണ്ട് എല്ലാവരും ഇത്തരം സംരംഭങ്ങൾക്ക് വരിക. പ്രത്യേകിച്ച് പ്രവാസികൾ, എത്ര കാലം നമ്മളൊക്കെ അവിടെ ജീവിക്കും, നമുക്ക് എന്നാണെങ്കിലും ഇവിടെ തിരിച്ചു വരേണ്ടതാണ്.
അതെ, തീർച്ചയായും ആക്ക അവര്
ഞാനൊക്കെ ഒത്തിരി ദുഃഖിച്ചിട്ടുണ്ട്. ഇതിനും കുറെ വർഷങ്ങൾക്ക് മുൻപ് വരേണ്ടതായിരുന്നു ഞാൻ. കാരണം ഈ ഇരുപത് ഇരുപത്തഞ്ച് വർഷം അവിടെ ചെലവഴിച്ചത് ഒരു പത്ത് വർഷം നിന്നിട്ട് വന്നതാണെങ്കിൽ ഇപ്പൊ ഇവിടെ ഒരു നല്ല സംരംഭകനായിട്ടുണ്ടാവും.
മാറിയിട്ടുണ്ടാവും.
എന്നാലും കുഴപ്പമില്ല, അതിൽ ദുഃഖമൊന്നുമില്ല. ആ, ഇനിയുള്ള എത്ര വയസ്സ് വരെ ജീവിക്കുന്നോ അത്ര വയസ്സ് വരെ ഞാൻ കഠിനാധ്വാനമായിട്ട് മുന്നോട്ട് പോകും എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
അതെ അതെ. അപ്പം എല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്യുക. പാലക്കാട്ടിലുള്ള എല്ലാ ആളുകളിലേക്കും ഈ ഒരു വീഡിയോ രുചികൂട്ട് എന്ന ഈ ഒരു സ്ഥാപനം എത്തിക്കുക. ആ, നിങ്ങളുടെ ഓരോ ഓർഡറിനും വേണ്ടിയിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കും വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പം നിങ്ങളുടെ അഭിപ്രായവും കമന്റ്സ് ബോക്സിലൂടെ അറിയിക്കുക. നിങ്ങളുടെ ഇതിന്റെ നിങ്ങളിത് വാങ്ങി കഴിച്ചിട്ടുള്ളവരാണെങ്കിൽ ഇതിന്റെ നല്ല ഫീഡ്ബാക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും കമന്റ് ബോക്സിലൂടെ അറിയിക്കുക.
ഒന്ന് ഒന്നുകൂടി എനിക്ക് നന്ദി പറയാനുണ്ട്. ഞാൻ കൂടി പറയാതെ ഇവര് തേടി വന്ന് എന്നെ ഇതാക്കിയതാണ്, ഇതിലേക്ക് വന്നാണ് ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി.
ആ, നമ്മളൊരു സുഹൃത്താണ് പറഞ്ഞത്. അപ്പം ഇങ്ങനെ ഒരു സംഭവമുണ്ട്.
സത്യത്തിൽ ഞാൻ അതിശയപ്പെട്ടു പോയി, ഞങ്ങൾക്കിത് വേണോ എന്നൊക്കെ.
ആ,
എന്നിരുന്നാലും അവർക്ക് ആദ്യം നന്ദി പറയട്ടെ. ഇത് മറ്റുള്ളവരിൽ എത്തിച്ച് ഞങ്ങൾക്ക് എന്തെങ്കിലും ഗുണം കിട്ടാൻ ഇതും സഹായമാകും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി അദ്ദേഹത്തിനോട് നന്ദി പറയുന്നു.
ഞാനാണ് നന്ദി പറയേണ്ടത് ഈ വീഡിയോ ചെയ്തതിൽ. ഓക്കെ, നന്ദി.
തീർച്ചയായിട്ടും.
ഓക്കെ.